പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബിരുദവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടേണ്ടെന്ന് ഡൽഹി ഹൈക്കോടതി. ബിരുദ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് തള്ളിയാണ് ഹൈക്കോടതി വിധി.
കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിനെ ചോദ്യം ചെയ്ത് ഡൽഹി സർവകലാശാല സമർപ്പിച്ച ഹർജിയിലാണ് വിധി. വിഷയത്തിൽ വാദം പൂർത്തിയാക്കിയ ഡൽഹി ഹൈക്കോടതി ഫെബ്രുവരി 27-ന് വിധി പറയാൻ മാറ്റി. അപരിചിതരായ ആളുകളെ ബിരുദവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കാണിക്കാനാകില്ലെന്ന നിലപാടാണ് സർവകലാശാല കോടതിയിൽ സ്വീകരിച്ചത്. ഡൽഹി സർവകലാശാലയ്ക്ക് വേണ്ടി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ് ഹാജരായത്. വാദങ്ങൾ അംഗീകരിച്ച ഹൈക്കോടതി മോദിയുടെ ബിരുദവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ രഹസ്യമായി തന്നെ തുടരണമെന്ന് നിർദ്ദേശം നൽകി. നീരജ് എന്നയാളാണ് വിവരാവകാശ അപേക്ഷ നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം 1978-ൽ BA പരീക്ഷ പാസായ എല്ലാ വിദ്യാർത്ഥികളുടെയും രേഖകൾ പരിശോധിക്കാനാണ് CIC അനുമതി നൽകിയത്. ഇതിനെ ചോദ്യം ചെയ്താണ് ഡൽഹി സർവകലാശാല കോടതിയിൽ ഹർജി സമർപ്പിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.